ഗാന്ധി ദർശനവേദി സംസ്ഥാന വൈസ് ചെയർമാൻ PJ Kurian നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ PJ Kurian, നമ്മുടെ സർക്കാരിന്റെ പ്രഖ്യാപിത നയമെന്ന് പറയുന്നത് ഘട്ടം ഘട്ടമായി മദ്യവർജനം നടപ്പിലാക്കി ഈ ബാറൊക്കെ അങ്ങ് പൂട്ടിക്കും, ഇതായിരുന്നു പ്രഖ്യാപനം. പക്ഷേ ഇപ്പോൾ നടക്കുന്നത് മദ്യ ഉപഭോഗം കൂട്ടാനുള്ള ഗൂഢ നീക്കങ്ങളാണ്. ബ്രാൻഡിയുടെ പേരൊക്കെ നിർദ്ദേശിക്കാൻ മത്സരമാണിവിടെ. എങ്ങനെ പ്രതികരിക്കുന്നു ഈ വിഷയത്തോട്?
അതെ, ഈ സർക്കാർ അധികാരത്തിൽ കയറിയത് തന്നെ ഘട്ടം ഘട്ടമായി മദ്യവർജനം നടപ്പിലാക്കും എന്ന് പറഞ്ഞ് ആണ് അധികാരത്തിൽ വരുന്നത്. പക്ഷേ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് അതിതീവ്രമായി മദ്യപാനം പ്രോത്സാഹിപ്പിക്കുന്ന നയങ്ങളുമായിട്ടാണ് സർക്കാർ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണമാണ് ഈ കഴിഞ്ഞ ദിവസം ഈ സർക്കാർ ഉൽപ്പാദിപ്പിക്കുന്ന ബ്രാൻഡിക്ക് പ്രത്യേകം പേര് കൊടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ജനങ്ങളുടെ അഭിപ്രായം സ്വീകരിക്കുക, അതിന് 10,000 രൂപ പാരിതോഷികം കൊടുക്കുക, ഇങ്ങനെയുള്ള നടപടികൾ. അത് ഏറ്റവും കുറഞ്ഞ രീതിയിൽ ഈ മദ്യത്തിന്റെ പ്രചരണം, പബ്ലിസിറ്റി പൊതുജനങ്ങളിൽ നടത്തുക എന്നുള്ള ഒരു ഗൂഢ ഉദ്ദേശം ഉണ്ടെന്ന് മാത്രമല്ല, ഈ ബ്രാൻഡി കൂടുതലായിട്ട് ആളുകൾ വാങ്ങി കുടിച്ച് ഈ മദ്യപാനം പ്രോത്സാഹിപ്പിക്കുന്ന നടപടികളുമായിട്ടാണ് സർക്കാർ മുമ്പോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത് എന്നുകൂടി വ്യക്തമാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. ഇത് പ്രതിഷേധാർഹമാണ്. ഗാന്ധിയൻ ദർശനവേദിയുടെ വൈസ് ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് സർക്കാർ ഈ നിലപാടിൽ നിന്ന് പിന്മാറണം. അല്ലെങ്കിൽ അതിന്റെ ഭവിഷ്യത്തുകൾ വളരെ ദോഷകരമായിരിക്കും. നമ്മുടെ ദേശീയമായിട്ടുള്ള പല പ്രശ്നങ്ങളെ ഇത് ബാധിക്കും. ജനങ്ങളുടെ ആരോഗ്യത്തെ വളരെ പ്രതികൂലമായി ബാധിക്കും. അതുകൊണ്ട് സർക്കാർ അതെല്ലാം നോക്കിക്കണ്ട് ഉചിതമായ ഒരു തീരുമാനമെടുക്കണം. ഈ രംഗത്തെ ഈ പ്രചരണത്തിൽ നിന്നും ഈ പരിപാടിയിൽ നിന്നും സർക്കാർ പിന്മാറണമെന്നുള്ളതാണ് അഭിപ്രായം.
ശരി, ഒരുപാട് നന്ദി ശ്രീ PJ Kurian ഈ അവസരത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്.